ഹലോ, Grape Medias സ്വാഗതം. ഭീഷ്മപർവത്തിൻ്റെ പണി ഇന്ന് തീർക്കും. അജയൻ നൂറ് കോടിയിലേക്ക് കയറുകയാണ്. അജയൻ്റെ രണ്ടാം മോഷണം എന്ന ചിത്രം ഇന്നത്തോടുകൂടി തൊണ്ണൂറ്റി രണ്ട് കോടി കടക്കുന്നു എന്നുള്ള ഒരു സന്തോഷ വാർത്തയാണ് വരുന്നത്. മമ്മൂട്ടിയുടെ ഭീഷ്മപർവം നേടിയ തൊണ്ണൂറ്റി രണ്ട് കോടി എന്ന ഫൈനൽ കളക്ഷനെ മറികടക്കുകയാണ് അജയൻ്റെ രണ്ടാം മോഷണം ഇരുപത്തി അഞ്ചാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ. ഇന്നും സിനിമയ്ക്ക് മികച്ച റെസ്പോൺസ് തന്നെയാണ്. ഇന്ന് രണ്ട് കോടിക്ക് മുകളിലായിരിക്കും ഫൈനൽ കളക്ഷൻ എന്നുള്ളതാണ്. ഇതുവരെ ട്രാക്കേഴ്സ് മുഖാന്തരം വന്നിരിക്കുന്നത് നാൽപ്പത്തി ഏഴ് കോടിയിലേക്ക് എത്തിയിരിക്കുന്നു ഇരുപത്തിയഞ്ച് ദിവസം കൊണ്ട് കേരള കളക്ഷൻ. അതായത് അൻപത്തിയേഴ് അൻപത്തി ഒൻപത് കോടി കടന്നിരിക്കുന്നു കേരള കളക്ഷൻ മാത്രം അജയൻ്റെ രണ്ടാം മോഷണം എന്ന ചിത്രം. ത്രീ ഡിയിൽ വരികയും ത്രീ ഡിയിൽ മാത്രമല്ല ടു ഡി ത്രീ ഡി വെർഷനുകളിൽ വരികയും ആദ്യം വലിയ ബഡ്ജറ്റാണ് എന്നുള്ള കാര്യങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ സിനിമയുടെ വിജയത്തിനെ അത്ര വലിയ കാര്യമായി പലരും പറഞ്ഞില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പിക്കുകയാണ്, വീണ്ടും മലയാളത്തിൽ ഒരു നൂറ് കോടി, തുടർച്ചയായി മലയാളത്തിൽ വരുന്ന മൂന്നാമത്തെ നൂറ് കോടി എന്ന് തന്നെ പറയാം. അതേപോലെ തന്നെ ടൊവിനോയുടെ കരിയറിലെ ആദ്യ നൂറ് കോടികൾ നൂറ് കോടി ചിത്രവുമായി മാറുകയാണ് അജയൻ്റെ രണ്ടാം മോഷണം എന്ന ചിത്രം. മമ്മൂട്ടിയുടെ ഭീഷ്മപർവം എന്ന ഗംഭീര ചിത്രത്തിൻ്റെ ടോട്ടൽ കളക്ഷനെയാണ് സിനിമ ഇന്നുകൊണ്ട് തകർക്കാൻ പോകുന്നത്. ഇനിയും തകർക്കാൻ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ അഞ്ചിൽ താഴെ ചിത്രങ്ങൾ മാത്രമാണ് ഈ സിനിമയുടെ മുന്നിലുള്ളത്. അതിൽ ഒരെണ്ണം തന്നെ ടൊവിനോയുടെ തന്നെ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പായിട്ടുള്ള സിനിമ. ഒരു പക്ഷേ നമ്മൾ പലപ്പോഴും പറയുന്ന ഒരു തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ തന്നെയാണ്, വേറൊന്നുമല്ല. ടൊവിനോയുടെ ആദ്യത്തെ നൂറ് കോടി എന്ന് പറയുന്നത് ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രവും ടൊവിനോയുടെ തന്നെയായിരുന്നു. പക്ഷേ എല്ലാവരും അതിനെ എങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ കാണുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രൂപ്പ് എഫേർട്ട് മൂവി എന്നുള്ള ലെവലിലാണ്. പക്ഷേ അതിനെ ലീഡ് ചെയ്തത് ടൊവിനോ തന്നെയായിരുന്നു. നമ്മൾ അതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ടൊവിനോയുടെ രണ്ടാമത്തെ നൂറ് കോടി ചിത്രം എന്നുള്ള ഒരു കാര്യമാണ് ഇവിടെ എടുത്തു പറയേണ്ട കാര്യം. എന്താണെങ്കിലും ടൊവിനോ ചിത്രങ്ങൾ നൂറ് കോടി കടക്കുന്നു. ഒപ്പം ഇതിനു മുമ്പ് മലയാളത്തിൽ രണ്ട് മൂന്ന് സിനിമകൾ കൂടിയാണ് ആകെ നൂറ് കോടി കടന്നിരിക്കുന്നത്. എന്താണെങ്കിലും ഭീഷ്മപർവത്തെ തകർത്ത് മുന്നോട്ട് പോകുന്നു. അടുത്തത് ഏത് സിനിമയാണ് തകർക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് കമൻസിലൂടെ ഒന്ന് രേഖപ്പെടുത്താം. നിങ്ങൾ ഈ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻസിലൂടെ ഒന്ന് പറയാം. കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കാണാം. കാരണം മികച്ച ഒരു സിനിമ തന്നെയാണ്. രസകരമായി നമുക്ക് കണ്ടിരിക്കാം. ത്രീ ഡി ആണെങ്കിൽ വളരെ രസകരം എന്ന് തന്നെ പറയാം. ഇന്ന് ഇരുപത്തി അഞ്ചാം ദിവസവും സിനിമയ്ക്ക് നാൽപ്പത് ശതമാനത്തിന് മുകളിലുള്ള ഒക്യുപ്പൻസിയാണ്. നല്ല സിനിമകൾ വന്നാൽ ജനങ്ങൾ സ്വീകരിക്കുമെന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് അജയൻ്റെ രണ്ടാം മോഷണം. നമ്മുടെ വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്താണ് Grape Medias.